നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. പിന്നണി ഗാനരംഗത്തെ വലിയൊരു നഷ്ടമായാണ് കലാഹൃദയങ്ങൾ പാതിയിൽ നിലച്ച ശബ്ദമായ രാധിക തിലകനെ കാണുന്നത്. അർബുദ രോഗത്തെ തുടർന്ന് രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ ഇരുപതിന് അപ്രതീക്ഷിതമായി radhika thilak വിട പറഞ്ഞപ്പോൾ സംഗീത പ്രേമികൾക്കെല്ലാം അതൊരു തീരാ നഷ്ടം തന്നെയായിരുന്നു. കാരണം രാധികയുടെ ശബ്ദത്തിൽ പുറത്തു വന്ന പാട്ടുകളെല്ലാം അത്രമേൽ മലയാളികൾക്ക് പ്രിയപ്പെട്ടതായിരുന്നു. ഇപ്പോഴും രാധിക തിലകിന്റെ ഗാനങ്ങൾ തിരഞ്ഞു പിടിച്ച് ആസ്വദിക്കുന്നവരാണ് മലയാളികൾ. രാധിക തിലകിനെ പോലെ തന്നെ സംഗീതത്തിന്റെ വഴിയാണ് ഏക മകൾ ദേവികയുടെയും സഞ്ചാരം. ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ദേവികയുടെ വിവാഹം. ഫെബ്രുവരി പത്തൊൻപതിന് ബംഗളൂരുവിൽ വെച്ച് നടന്ന വിവാഹത്തിന്റെ അനുബന്ധ ചടങ്ങുകൾ ഇരുപത്തിയഞ്ചിന് എറണാകുളം എളമക്കരയിലെ ഭാസ്കരീയം കൺവെൻഷൻ സെന്ററിൽ വെച്ചായിരുന്നു. ബംഗളൂരു സ്വദേശി അരവിന്ദ് സുചീന്ദ്രൻ ആണ് ദേവികയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. ബംഗളൂരു സ്വദേശികളായ വത്സല സുചീന്ദ്രൻ ദമ്പതികളുടെ മകനായ അരവിന്ദ് അഭിഭാഷകനാണ്. ദേവികയും ബംഗളൂരിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്. എളമക്കരയിലെ വിവാഹ വേദിയിൽ സ്ഥാപിച്ച രാധിക തിലകന്റെ ചിത്രം നൊമ്പരപ്പെടുത്തുന്ന ഒരു കാഴ്ചയായി മാറി. പിതാവ് സുരേഷ് കൃഷ്ണന്റെ കൈപിടിച്ച് വിവാഹവേദിയിലെത്തിയ ദേവിക അമ്മയുടെ ചിത്രത്തിന് മുന്നിൽ വണങ്ങിയത് കണ്ടു നിന്നവരെയും വേദനിപ്പിച്ചു. മുല്ലപ്പൂവാൽ അലങ്കരിച്ച അമ്മയുടെ ചിത്രത്തെ സാക്ഷിയാക്കിയാണ് ദേവികയും അരവിന്ദും മണ്ഡപത്തിന് ചുറ്റും വലം വെച്ചത്. അടുത്ത ബന്ധുവായ ഗായിക സുജാത മോഹനാണ് ദേവികയുടെ അമ്മയുടെ സ്ഥാനത്തുണ്ടായിരുന്നത്. സുജാതയും ഭർത്താവ് കൃഷ്ണമോഹനും ചടങ്ങുകളിൽ നിറസാന്നിധ്യമായിരുന്നു. ജയറാം, പാർവതി, ജി വേണുഗോപാൽ തുടങ്ങി സിനിമാ രംഗത്തെ നിരവധി പ്രമുഖരും ദേവികയുടെ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തി. രാധിക തിലകിന്റെ അടുത്ത ബന്ധു കൂടിയാണ് വേണുഗോപാൽ. രാധിക തിലകന്റെ ഏക മകളാണ് ദേവിക സുരേഷ്. ഗായികയായി മികവ് തെളിയിച്ച ദേവിക അമ്മയുടെ ജനപ്രിയ ഗാനങ്ങൾ കോർത്തിണക്കിയ ഒരു മെഡ്ലി ഏറെ ശ്രദ്ധേയമായിരുന്നു. വധുവായി ഒരുങ്ങിയപ്പോൾ രാധികയെ പോലെ തന്നെയാണ് ദേവികയും തോന്നിയത് എന്നാണ് വിവാഹ വീഡിയോ കണ്ട ആരാധകർ ഏറെയും കുറിച്ചത്. ദേവിക ബംഗളൂരിലാണ് ജോലി ചെയ്യുന്നത്. ക്യാൻസർ ബാധിച്ച് ഒന്നര വർഷത്തോളം ചികിത്സയിലായിരുന്ന രാധിക നാൽപ്പത്തി അഞ്ചാം വയസ്സിലാണ് അന്തരിച്ചത്. ലളിതഗാനങ്ങളിലൂടെ മലയാള മനസ്സിൽ ഇടം നേടിയ radhika thilak അറുപതിൽ അധികം സിനിമാ ഗാനങ്ങൾ പാടിയിട്ടുണ്ട്. മായാമഞ്ചലിൽ, അതുപോലെ ദേവസംഗീതം നീയല്ലേ, മഞ്ഞക്കിളിയുടെ, അതുപോലെ കാനനക്കുയില് എന്നിവയാണ് radhika thilak ആലപിച്ച ശ്രദ്ധേയമായ ചലച്ചിത്ര ഗാനങ്ങൾ.
You are watching.
You are watching
You're watching me on
And you're watching me on On metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metro matinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.